നമസ്കാരം. ജനസംഖ്യാ സന്തുലനത്തിനായി ഓരോ കുടുംബത്തിലും മൂന്ന് കുട്ടികൾ വേണമെന്നും ബി ജെ പി അധ്യക്ഷനെ തീരുമാനിക്കുന്നതിൽ ആർ എസ് എസ് ഇടപെടാറില്ലെന്നും ആർ എസ് എസ് മേധാവി mohan bhagwat. ബി ജെ പിയുമായി തങ്ങൾക്ക് ഭിന്നതകളില്ലെന്നും എന്നാൽ എല്ലാ കാര്യങ്ങളിലും ഒരേ നിലപാടുണ്ടാകണമെന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർ എസ് എസ് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ വാ- വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാൻ എത്ര സമയം വേണമെങ്കിലും എടുക്കട്ടെ, അതിൽ ആർ എസ് എസിന് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. ബി ജെ പിയുടെ വിഷയങ്ങളിൽ ആർ എസ് എസ് ഇടപെടാറില്ല. തങ്ങളാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ബി ജെ പി അധ്യക്ഷനെ തീരുമാനിക്കാൻ ഇത്ര വൈകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി നല്ല ബന്ധം പുലർത്തുന്നുണ്ടെന്നും വിവിധ പരിവാർ സംഘടനകൾ സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനസംഖ്യ വർധനവ് ചൂണ്ടിക്കാട്ടി മൂന്നിൽ താഴെ ജനന നിരക്കുള്ള സമുദായങ്ങൾ ഇല്ലാതാകുമെന്ന വിദഗ്ധരുടെ നിരീക്ഷണം അദ്ദേഹം പങ്കുവച്ചു. അതിനാൽ രാജ്യ താൽപര്യം മുൻനിർത്തി എല്ലാ ദമ്പതികളും മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകണമെന്നും ശരിയായ പ്രായത്തിൽ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മൂന്ന് സഹോദരങ്ങളുള്ള വീടുകളിലെ കുട്ടികൾക്ക് അഹംഭാവം നിയന്ത്രിക്കാൻ സാധിക്കുമെന്നും ഇത് അവരുടെ ഭാവി ജീവിതത്തിൽ സഹായകരമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേരത്തെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നേതാക്കൾ വിരമിക്കണമെന്ന പരാമർശം വലിയ വിവാദമായിരുന്നു. എന്നാൽ താനോ മറ്റാരെങ്കിലുമോ അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ലെന്നും സംഘടന ആവശ്യപ്പെടുന്നിടത്തോളം കാലം പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുമെന്നും mohan bhagwat വിശദീകരിച്ചു. ഞങ്ങൾക്ക് കേന്ദ്രവുമായും സംസ്ഥാനങ്ങളുമായും നല്ല ഏകോപനമുണ്ട്. ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുണ്ടാകാം, എന്നാൽ ഒരു തരത്തിലുമുള്ള കലഹമില്ല. ഞങ്ങൾക്ക് എല്ലാ സർക്കാരുകളുമായും നല്ല ഏകോപനമുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ചില പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ തർക്കങ്ങളില്ല. ഒത്തുതീർപ്പിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് കൂടുന്നു. അഭിപ്രായങ്ങൾ ഉണ്ടാകാമെന്നും അത് ചർച്ച ചെയ്ത ഒരു കൂട്ടായ തീരുമാനമെടുക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ ആർ എസ് എസും ബി ജെ പിയും പരസ്പരം വിശ്വസിക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. രണ്ട് സംഘടനകളുടെയും ലക്ഷ്യം ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.